നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. രാഷ്ട്രീയമോ വിഭാഗീയമോ ആയ ആവശ്യങ്ങൾക്കായി വാർഷിക ഹജ്ജ് തീർത്ഥാടനം ദുരുപയോഗം ചെയ്യരുതെന്ന മുന്നറിയിപ്പ് നൽകി സൗദി അറേബ്യ. പൊതുസുരക്ഷയും ക്രമസമാധാനവും തകർക്കുന്ന പ്രവർത്തികൾ ലക്ഷ്യം വെച്ച് ആരെയും രാജ്യത്തേക്ക് കൊണ്ടുവരരുതെന്നും സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം പുറത്തിറക്കിയ കരട് ചട്ടങ്ങൾ അനുസരിച്ച് തീർത്ഥാടകർക്ക് നിരോധിത വസ്തുക്കളായ ചിത്രങ്ങൾ, പുസ്തകങ്ങൾ, പതാകകൾ, മുദ്രാവാക്യങ്ങൾ, രാഷ്ട്രീയ പ്രസിദ്ധീകരണങ്ങൾ, മറ്റ് നിരോധിത വസ്തുക്കൾ എന്നിവ സൗദി അറേബ്യയിലേക്ക് കൊണ്ടുവരുന്നത് നിരോധിച്ചിരിക്കുന്നുവെന്ന് സൗദി ഗസറ്റിൽ പറയുന്നു. വിദേശ രാജ്യങ്ങളുടെ ഹജ്ജ് തീർത്ഥാടക കാര്യങ്ങളുടെ ഓഫീസുകളുടെ പ്രവർത്തന ചട്ടങ്ങളുടെ ഭാഗമാണ് ഈ നിർദ്ദേശം. ഈ ഓഫീസുകളുടെ അംഗീകാരത്തിന് ആവശ്യമായ നിബന്ധനകളും വ്യവസ്ഥകളും മന്ത്രാലയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അവയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ നിരീക്ഷണ സംവിധാനം ഒരുക്കുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. പുതിയ ചട്ടങ്ങൾ അനുസരിച്ച് ലൈസൻസ് ഉള്ള ഓഫീസുകൾ അതാത് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ തീർത്ഥാടകരുടെയും പൂർണ്ണ ഉത്തരവാദിത്തം വഹിക്കണം. ഓഫീസ് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ മന്ത്രാലയം തീരുമാനിക്കും. തീർത്ഥാടകർ രാജ്യത്തേക്ക് എത്തുന്നതിന് മുമ്പ് ഇലക്ട്രോണിക് രീതിയിൽ അവരുടെ വിവരങ്ങൾ രേഖപ്പെടുത്താനും ഏതെങ്കിലും തരത്തിലുള്ള ചിത്രങ്ങൾ, പുസ്തകങ്ങൾ, പതാകകൾ, മുദ്രാവാക്യങ്ങൾ, രാഷ്ട്രീയ പ്രസിദ്ധീകരണങ്ങൾ എന്നിവ കൊണ്ടുവരുന്നത് തടയാനും ഓഫീസുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തിന്റെ പൊതുക്രമസമാധാനം, പൊതുസുരക്ഷ, പൊതുജനാരോഗ്യം എന്നിവ അപകടപ്പെടുത്തുന്ന ഏതെങ്കിലും പ്രവർത്തനങ്ങളിലോ ഒത്തുചേരലുകളിലോ തങ്ങളുടെ തീർത്ഥാടകർ ഏർപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഈ ഓഫീസുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. രാജ്യത്ത് അംഗീകൃതമായ ഔദ്യോഗിക മാർഗങ്ങളിലൂടെയല്ലാതെ ഹജ്ജ് നിർവഹിക്കാൻ ആരെയും അനുവദിക്കരുത്. രാഷ്ട്രീയമോ വിഭാഗീയമോ ആയ ആവശ്യങ്ങൾക്കായി ഹജ്ജിനെ ചൂഷണം ചെയ്യുന്നത് തടയുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. എല്ലാ തീർത്ഥാടകരും രാജ്യം വിട്ടുവെന്ന് ഉറപ്പാക്കിയതിനു ശേഷമല്ലാതെ ഹജ്ജ് കാര്യ ഓഫീസുകൾ അടച്ചുപൂട്ടരുത്. ഹജ്ജ് കാര്യ ഓഫീസോ അതിലെ ഏതെങ്കിലും ജീവനക്കാരോ ഈ നിയന്ത്രണങ്ങളോ മറ്റ് ഏതെങ്കിലും നിർദ്ദേശങ്ങളോ ലംഘിക്കുകയാണെങ്കിൽ അത്തരം ഒരു സാഹചര്യത്തിൽ ഓഫീസ് മേധാവി ഉൾപ്പെടെയുള്ളവരെ നാട് കടത്താൻ ശുപാർശ ചെയ്യുമെന്നും ഹജ്ജ് മന്ത്രാലയം വ്യക്തമാക്കി. സേവനം നൽകുന്നതിൽ അപാകതകൾ ഉണ്ടായാൽ അത് പരിഹരിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും ഓഫീസിന്റെ ഭാഗത്തുനിന്ന് നിർബന്ധമായും ഉണ്ടാവണം. പോരായ്മ പരിഹരിക്കാൻ ഓഫീസ് വിസമ്മതിക്കുന്ന സാഹചര്യത്തിൽ ഉചിതമെന്ന് തോന്നുന്ന ആരെങ്കിലും മന്ത്രാലയം ചുമതലപ്പെടുത്തുകയും അതിന്റെ ചെലവ് വീഴ്ച വരുത്തിയ ഓഫീസിൽ നിന്ന് ഈടാക്കുകയും ചെയ്യും. ഇറാനിൽ നിന്ന് ഇത്തവണ ഹജ്ജിന് തീർത്ഥാടകർ മക്കയിൽ എത്തിയിരുന്നു. ഷിയ പണ്ഡിതനെ തൂക്കിലേറ്റിയ സൗദി അറേബ്യക്കെതിരായ പ്രതിഷേധം ഇറാനിൽ ശക്തമായിരുന്നു. ഈ വിഷയത്തെ തുടർന്ന് ഇറാൻ തലസ്ഥാനത്തെ സൗദിയുടെ എംബസി സമരക്കാർ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ നയതന്ത്ര ബന്ധം സൗദി അറേബ്യ അവസാനിപ്പിക്കുകയും രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഈ സംഭവം പശ്ചിമേഷ്യയിൽ വിഭാഗീയത ശക്തിപ്പെടാൻ ഇടയാക്കുകയും ചെയ്തു. എന്നാൽ ചൈന നടത്തിയ മധ്യസ്ഥ ശ്രമം വിജയം കണ്ടതോടെ ഇരു രാജ്യങ്ങളും ഐക്യപ്പെടുകയായിരുന്നു. ഇറാനിൽ നിന്ന് ഹജ്ജിന് തീർത്ഥാടകർ മക്കയിലെത്തിയത് സഹകരണം ശക്തിപ്പെടുത്തിയതിന്റെ ഭാഗമാണ്. പരമ്പരാഗതമായി ഷിയ മുസ്ലിങ്ങൾ ഇറാഖിലെ കർബലയിൽ ഇമാം ഹുസൈന്റെ ശ്മശാന സ്ഥലത്ത് അർബൈൻ ആചരിക്കുന്നതിനായി ഒത്തുചേരാറുണ്ട്. ഇമാം ഹുസൈന്റെ ആരാധനാലയത്തിലേക്കും മറ്റും പ്രധാന ഷിയ സൈറ്റുകളിലേക്കും എത്തിച്ചേരാൻ തീർത്ഥാടകർ പലപ്പോഴായി കാൽനടയായി നൂറുകണക്കിന് കിലോമീറ്ററുകൾ താണ്ടാറുണ്ട്. ഈ ബഹുജന തീർത്ഥാടനം ഒരു മതപരമായ ആവിഷ്കാരമായി മാത്രമല്ല, ചടങ്ങുകളിൽ ഇറാനിയൻ പ്രചാരണത്തിനും മറ്റും തീർത്ഥാടകർക്കിടയിൽ സ്വാധീനം ചെലുത്താറുമുണ്ട്.